നമസ്കാരം. കാഫിർ സ്ക്രീൻഷോട്ട് കേസിൽ കെ കെ ലതികയെ നെഞ്ചോട് ചേർത്തും തെരഞ്ഞെടുപ്പുകളിലും പ്രതിസന്ധി ഘട്ടങ്ങളിലും സി പി എമ്മിന്റെ സൈബർ പടയാളിയായിരുന്ന പോരാളി ഷാജിയെ ചവിട്ടി തള്ളിയും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. ഇടതുപക്ഷം എന്നത് പോരാളി ഷാജിയല്ല. ആരാണ് ഇടതുപക്ഷം, പോരാളി ഷാജിയാണോ എന്ന് ചോദിച്ച എം വി ഗോവിന്ദൻ മാധ്യമങ്ങൾ കാഫിർ സ്ക്രീൻഷോട്ട് കേസിൽ പാതിവെന്ത വാർത്തയാണ് നൽകുന്നതെന്നും കുറ്റപ്പെടുത്തി. നേരത്തെ തള്ളിപ്പറഞ്ഞ ഗ്രൂപ്പുകളിൽ തന്നെയാണ് സ്ക്രീൻഷോട്ട് വന്നത് എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. സ്ക്രീൻഷോട്ടിന് പിന്നിൽ പ്രവർത്തിച്ചവരെ പുറത്തു കൊണ്ടുവരികയാണ് വേണ്ടതെന്നും ആരെയെങ്കിലും പുകമറയിൽ നിർത്തുകയല്ല വേണ്ടതെന്നും എം വി ഗോവിന്ദൻ വ്യക്തമാക്കി. കാഫിർ സ്ക്രീൻഷോട്ട് പ്രശ്നത്തിൽ ആദ്യം പരാതി നൽകിയത് സി പി ഐ എം ആണെന്നും എം വി ഗോവിന്ദൻ അവകാശപ്പെടുന്നു. യു ഡി എഫിന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ആദ്യഘട്ടം മുതൽ അശ്ലീലവും വർഗീയതയും ചേർത്താണ് പ്രചാരണം നടത്തിയതെന്നും എം വി ഗോവിന്ദൻ കുറ്റപ്പെടുത്തുന്നുണ്ട്. വ്യാജ സ്ക്രീൻഷോട്ട് വിഷയത്തിൽ മുൻ M L A K K ലതികയെ ഗോവിന്ദൻ ന്യായീകരിക്കുകയാണ് ഉണ്ടായത്. K K Lathika screenshot share ചെയ്തത് പ്രചരിപ്പിക്കാനല്ല, അത് നാടിന് ആപത്താണെന്ന് അറിയിക്കാനാണെന്നും അതിനെ തെറ്റിദ്ധരിക്കരുതെന്നും ശരിയല്ലെന്നുമാണ് എം വി ഗോവിന്ദന്റെ വാദം. നേരത്തെ സന്ദീപാനന്ദഗിരിയുടെ ആശ്രമം കത്തിച്ച എ കെ ജി സെന്റർ ആക്രമത്തിലും സി പി എമ്മിനെയാണ് പഴിചാരിയിട്ടുള്ളത്. പോലീസ് സത്യം പുറത്തു കൊണ്ടുവരട്ടെയെന്നും എം വി ഗോവിന്ദൻ പറയുന്നു. ഇടതുപക്ഷത്തെ കാഫിർ വിവാദത്തിൽ പ്രതിക്കൂട്ടിൽ നിർത്തേണ്ട കാര്യമില്ല. ഇതുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും പുറത്തു വരട്ടെ. വിവാദത്തിന്റെ ഗുണഭോക്താക്കൾ സി പി എം അല്ല. റെഡ് എൻകൗണ്ടർ ഗ്രൂപ്പ് അഡ്മിന് ആളെ അറിയാമെങ്കിൽ പറയട്ടെ. സി പി എമ്മിന്റേതല്ലാത്ത എന്നാൽ പേര് അവകാശപ്പെടുന്ന പല ഗ്രൂപ്പുകളുണ്ട്. അതിലൊന്നാണ് പോരാളി ഷാജി എന്നും എം വി ഗോവിന്ദൻ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. വടകരയിലെ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് തുടർന്ന പ്രത്യേക പ്രത്യേക രീതിയുടെ പ്രതിഫലനമായാണ് അതിനെ കാണേണ്ടതെന്നും ഒറ്റപ്പെട്ട പ്രശ്നം മാത്രം എടുത്ത് അതിനെ കാണാൻ ശ്രമിക്കരുതെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞിട്ടുണ്ട്. കാന്തപുരത്തിന്റെ ലെറ്റർ പാഡ് വ്യാജമായി നിർമ്മിച്ച് പ്രചാരണം നടത്തി. പാനൂർ ബോംബ് കേസിലെ പ്രതിക്കൊപ്പം കെ കെ ശൈലജ ടീച്ചർ നിൽക്കുന്ന ചിത്രം പ്രചരിപ്പിച്ചു. ഇത് തെറ്റാണെന്ന് പിന്നീട് തെളിഞ്ഞുവെന്നും എം വി ഗോവിന്ദൻ അവകാശപ്പെടുന്നുണ്ട്. കെ കെ ശൈലജയ്ക്ക് എതിരെ മുസ്ലിം വിരുദ്ധത ആരോപിക്കാൻ ശ്രമം നടന്നു. നവമാധ്യമങ്ങളിൽ നടക്കുന്ന കള്ളപ്രചാരങ്ങളെ തുറന്നു കാട്ടേണ്ടത് ഇടതുപക്ഷത്തിന്റെ ഉത്തരവാദിത്വമാണെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. ഇടതുപക്ഷം എന്നത് മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്ന പ്രസ്ഥാനമാണ്. ആ നിലപാട് ഒരു ദിവസത്തേക്കുള്ളതല്ല. കോലീബി സഖ്യത്തിന്റെ അരങ്ങേറ്റം തന്നെ വടകരയിലാണ്. S D P I Jamaat-e Islami കൂട്ടുകെട്ടിലാണ് കോൺഗ്രസ് മത്സരിച്ചത്. അതാണ് രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം വോട്ട് കുറഞ്ഞത്. ചില മണ്ഡലങ്ങളിൽ വലിയ ഭൂരിപക്ഷത്തിനാണ് യു ഡി എഫ് ജയിച്ചതെന്നും എം വി ഗോവിന്ദൻ കുറ്റപ്പെടുത്തി.